ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കരിങ്ങാലി എന്നൊരു ചെടിയെക്കുറിച്ച് കേൾക്കാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ കരിങ്ങാലി നമ്മൾ ദാഹശമനത്തിന് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇത് മുള്ളോട് കൂടിയ ഒരു മരമാണ് കരിങ്ങാലി. ഇതിൻ്റെ പുറത്തെ തൊലി ധാരാളം പരുപരുത്തതുമാണ്. ഇതിൻ്റെ തടിഭാഗം മഞ്ഞ നിറത്തിലോ വെള്ള നിറത്തിലോ ഒക്കെ ആകുന്നതാണ്. തടിയുടെ അകവശം ചുവപ്പ് നിറത്തിലും ഉള്ളതാണ്. ഇതിൻ്റെ ഇല പുളിയില പോലെ ചെറുതായിരിക്കുന്നതും അതിൻ്റെ ചെറിയ രോമങ്ങളും കാണപ്പെടുന്നു. ഇത് നമ്മൾ ദാഹശമനിയായിട്ടാണ് ഉപയോഗിക്കുന്നത് കരിങ്ങാലി. ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ചുമയും അതുപോലെ ചൊറി, കഫം, അതുപോലെ അതിസാരം, പിത്തം, വ്രണം, അതുപോലെ രക്തദോഷം, കുഷ്ഠം, അരുചി, വീക്കം, പ്രമേഹം, കൃമി, ജ്വരം എന്നിവയെ ശമിപ്പിക്കാൻ കരിങ്ങാലിക്ക് കഴിയുമെന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. കൂടാതെ പല്ലിലുണ്ടാകുന്ന രോഗങ്ങൾ ശമിപ്പിക്കാനും കരിങ്ങാലി വളരെ ഉത്തമമായിട്ടുള്ളൊരു ഔഷധ സസ്യമാണ്. പല്ലുവേദന ഉണ്ടാകുമ്പോൾ കരിങ്ങാലിയുടെ കമ്പ് ചതച്ച് പല്ല് തേക്കുകയാണെങ്കിൽ നല്ല ശമനം ലഭിക്കും. അതുപോലെ ത്വക്ക് രോഗങ്ങൾക്കും കരിങ്ങാലിയുടെ തോലോ പഞ്ചാംഗമോ അരച്ച് ത്വക്കിൽ പുരട്ടുന്നതും കഷായമുണ്ടാക്കി കഴിക്കുന്നതും കുളിക്കുമ്പോൾ ദേഹത്ത് തേക്കുന്നതും ത്വക്ക് രോഗങ്ങളൊക്കെ മാറുന്നതിന് വളരെ ഫലപ്രദമാണ്. അതുപോലെ പ്രമേഹ രോഗമുള്ളവർ കരിങ്ങാലിപ്പട്ട കഷായമുണ്ടാക്കി കഴിക്കുന്നത് പ്രമേഹ രോഗങ്ങൾ ശമിക്കുന്നതിന് വളരെയേറെ സഹായിക്കും. അപ്പോൾ ഈ കരിങ്ങാലി നിസ്സാരം ഒരു കേവലം ഒരു ചെടിയല്ല, ഇതിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. എല്ലാവരും ഇത് ഉപയോഗിക്കുക. മറ്റൊരു അറിവുമായി കാണാം. എല്ലാവർക്കും ശുഭദിനം.